വടക്കൻ ഗസയും തെക്കൻ ഗസയും ഖാൻ യൂനിസും പൂർണ്ണമായി പിടിച്ചടക്കിയതോടെ, ഹമാസ് പൂർണ്ണമായി പിടിച്ചടക്കിയതോടെ ഇസ്രായേൽ റഫയിലേക്ക് മാറിയിരിക്കുന്നു. റഫ പിടിച്ചെടുക്കുകയാണ് ഇസ്രായേലിൻ്റെ ലക്ഷ്യം. റഫയുടെ അതിർത്തിയിൽ ഇസ്രായേലി സൈനികർ തമ്പടിച്ചിരിക്കുന്നു. റഫയിൽ ഇസ്രായേൽ നടത്തിയ കടന്നുകയറ്റത്തെ അറബ് രാജ്യങ്ങൾ ഒന്നടങ്കം അപലപിച്ചിരിക്കുന്നു. പ്രത്യേകിച്ചും സൗദി അറേബ്യ അടക്കമുള്ള അറബ് രാജ്യങ്ങൾ. അവർ പറയുന്നത് യുദ്ധത്തിന് സന്നദ്ധരാകാൻ അവരുടെ ഭടന്മാരോട് പറയുന്നത്. അവരുടെ ഭടന്മാരോട് അവർ പറഞ്ഞു കഴിഞ്ഞു, ഇനിയുള്ളത് അന്തിമ യുദ്ധം. റഫയിൽ മനുഷ്യക്കുരുതി അനുവദിക്കില്ല. റഫയിലെ ആരാധനാലയങ്ങൾ തകർക്കാൻ അനുവദിക്കില്ല. റഫയിലെ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലാൻ അനുവദിക്കില്ല. ഇതാണ് ഇപ്പോൾ അറബ് രാജ്യങ്ങൾ ഒന്നടങ്കം പറഞ്ഞിരിക്കുന്നത്. ഇറാനാകട്ടെ ശക്തമായ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. റഫയെ തൊട്ട് കളിക്കുന്നത് തീക്കളിയാണെന്ന് ഇറാൻ പറഞ്ഞു കഴിഞ്ഞു. ഇങ്ങനെ എല്ലായിടത്തു നിന്നും ഇസ്രായേലിന് പ്രതിരോധ കവചം ഉയരുകയാണ്. ഇസ്രായേലിൻ്റെ ആക്രമണങ്ങളെ പ്രതിരോധിക്കാനുള്ള ശക്തി മുസ്ലിം രാജ്യങ്ങൾക്ക് ഉണ്ട് ഇപ്പോൾ. പണ്ട് അറബ് ലീഗിനെ അവർ തോൽപ്പിച്ചിട്ടുണ്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ. പക്ഷേ ഇപ്പോൾ അതല്ല സ്ഥിതി. ചെറിയ സൈനിക വൃന്ദമായ ഹമാസിനെ തോൽപ്പിക്കാൻ പോലും പാടുപെടുന്നു. വടക്കൻ ഗസ തിരിച്ചു പിടിച്ച ഹമാസ് അവിടെ പെട്രോളിംഗ് നടത്തുകയാണ്. തെക്കൻ ഗസയും ഏകദേശം പിടിച്ചെടുത്തു ഹമാസ് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഹമാസ് വക്താവ് അബു ഉബൈദ അവകാശപ്പെടുന്നത്. ഈ സാഹചര്യത്തിലാണ് വടക്കൻ ഗസയും തെക്കൻ ഗസയും ഉപേക്ഷിച്ച് റഫ അതിർത്തിയിലേക്ക് ഇസ്രായേൽ നീങ്ങിയത്. പക്ഷേ അത് വലിയ തിരിച്ചടിക്ക് കാരണമാകും എന്ന് യുദ്ധ വിദഗ്ധർ റിപ്പോർട്ട് ചെയ്യുന്നു. ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ ചെകുത്താൻ്റെയും കടലിൻ്റെയും മധ്യത്തിലാണ്. എന്ത് ചെയ്യണമെന്ന് അറിയില്ല. യുദ്ധം നിർത്തിയില്ലെങ്കിൽ ഇസ്രായേലി ഭരണ ഭടന്മാർ ഇനിയും മരിച്ചു വീഴും. ഇസ്രായേലിന് അത് കുളിച്ചാലും തേച്ചാലും മാറാത്ത നാണക്കേടായി മാറും. യുദ്ധം നിർത്തിയാൽ നെതന്യാഹു മന്ത്രിസഭയിലെ വലതുപക്ഷ തീവ്ര വലതുപക്ഷ വിശ്വാസികൾ നെതന്യാഹുവിനെ ചവിട്ടി പുറത്താക്കും. ഈ സാഹചര്യത്തിൽ ചെകുത്താനും കടലിനുമിടയിലാണ് നെതന്യാഹു നിൽക്കുന്നത്. അറബ് രാജ്യങ്ങൾ ഒന്നടങ്കം ഒറ്റക്കെട്ടായി ഹമാസിൻ്റെ പിന്നിൽ അണിനിരക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. മുമ്പേ തന്നെ സൗദി അറേബ്യ ഇസ്രായേലുമായുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിച്ചിരുന്നു. ഖത്തറടക്കമുള്ള രാജ്യങ്ങൾ ഇസ്രായേലുമായുള്ള നയ നയതന്ത്ര ബന്ധം വിച്ഛേദിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ മുന്നറിയിപ്പൊന്നും കാര്യമാക്കാതെ തോന്നിയപടി കണ്ട രീതിയിൽ കരിമ്പുകാട്ടിൽ ആന കയറുന്നത് പോലെ ഇസ്രായേൽ കയറി പാവങ്ങളെ അങ്ങ് കൊന്നൊടുക്കി. എന്നിട്ട് പറഞ്ഞു, ഞങ്ങളെല്ലാം കൊന്നത് ഹമാസ് ഭീകരരെയാണ് നമ്മൾ കൊന്നതെന്നാണ്. ഹമാസ് ഭീകരരെ ഹമാസ് ഭീകരർ എന്ന വാക്ക് ഇസ്രായേൽ തുടർച്ചയായി ഉപയോഗിക്കുന്നുണ്ട്. ഹമാസ് ഭീകര സംഘടനയല്ല, പോരാളികളുടെ സംഘടനയാണ്. അവരുടെ രാജ്യത്തിനുമേൽ, അവരുടെ രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്ക് മേൽ ഒരു കരിനിഴൽ വീണ് കഴിഞ്ഞാൽ അവർ പോരാടും. അവരുടെ ലക്ഷ്യം മറ്റൊന്നുമല്ല, സ്വതന്ത്ര പാലസ്തീനാണ്. എന്തായാലും ചെകുത്താനും കടലിനുമിടയിൽ നെതന്യാഹു നിൽക്കുന്നു. ഇസ്രായേൽ ഒരു യുദ്ധം തോറ്റിരിക്കുന്നു. വടക്കൻ ഗസ പിടിച്ചു, തെക്കൻ ഗസ പിടിച്ചു, ഖാൻ യൂനിസ് പിടിച്ചു. എന്തൊരു വാദ വാദങ്ങളായിരുന്നു, എന്തൊരു അവകാശവാദങ്ങളായിരുന്നു. ഒരു ഗസയും പിടിച്ചില്ല. ഇവിടെ റഫയിൽ കിടന്ന് കൈകാലിട്ടടിക്കുകയാണ് ഇസ്രായേൽ സൈന്യം.